നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന യു ഡി എഫ് കമ്മിറ്റി തീരുമാനം ധിക്കരിച്ച് സർക്കാരിന്റെ വികസന സദസ്സ് നടത്താനുള്ള മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ധിക്കാര നടപടിക്കെതിരെ മംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പ്രസിഡന്റിന്റെ ലീഗ് നിലയ്ക്ക് നിർത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. D C C general secretary advocate P Nasarulla യോഗം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഫണ്ട് വെട്ടിക്കുറച്ചുകൊണ്ട് ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കെ പി സി സിയും യു ഡി എഫും ഇതുപോലെയുള്ള വികസന സദസ്സുകൾ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം നൽകിയിട്ടുള്ളത്. എന്നാൽ ഇന്നലെ അത് ലംഘിച്ചുകൊണ്ട്, യു ഡി എഫിന്റെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് മംഗലം ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടന്നിട്ടുള്ളത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കോൺഗ്രസ് നേതൃത്വം കോൺഗ്രസിന്റെ മെമ്പർമാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിരുന്നു, അതിൽ പങ്കെടുക്കരുത് എന്നറിയിച്ചുകൊണ്ട്. രണ്ട് മെമ്പർമാർ, കോൺഗ്രസിൻ്റെതായ രണ്ട് മെമ്പർ, ഉത്തരവാദിത്തപ്പെട്ട രണ്ട് മെമ്പർമാർ ആ വികസന സദസ്സിലെ പങ്കാളിയായതായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ അതുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം ലീഗ് പാർട്ടി യു ഡി എഫിന്റെ ഭാഗമായിട്ട് ബഹിഷ്കരണം എല്ലാവർക്കും ബാധകമാണല്ലോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മംഗലം പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എന്ന് മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ.